ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്ന് ഈശോയുടെ ഒരു പ്രിയപ്പെട്ട മോനെ പരിചയപ്പെടുത്തുകയാണ്. ജോഷുവ ലൂട്ടനിൽ യു കെയില് ജോയലിന്റെ ജസ്റ്റിയുടെ മോനാണ്. ജോഷുവ ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു ഉപകരണമാണ്. അനേകായിരം വചനങ്ങൾ വിശുദ്ധ ബൈബിളിലെ പൂർണ്ണമായിട്ടറിയാം. ജോഷുവയ്ക്ക് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ദൈവം അത്യത്ഭുതകരമായി ജോഷുവ ഉപയോഗിക്കുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളിലും അനേക ഈ കാലഘട്ടത്തിലെ ശക്തരായ അനേക വൈദികരുടെ കൂടെ ശുശ്രൂഷ ചെയ്യാനും വചന ശുശ്രൂഷയുടെ ഭാഗമായി തീരാനും ജോഷുവയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ജോഷുവ ഇപ്പോൾ നമുക്ക് വേണ്ടി അഞ്ച് വചനങ്ങൾ പറഞ്ഞു തരും. ജോഷുവ, യാ, ഒന്നാമത്തെ വചനം മലയാളത്തിൽ പറഞ്ഞോ.
യെസ്. സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തിയെട്ട് വാക്യം പത്തൊൻപത്.
എന്താണ് നിങ്ങൾ പറയാമോ?
അനുദിനം കർത്താവ് നമ്മെ വാഴ്ത്തപ്പെട്ടത് ദൈവമാണ് നമ്മുടെ രക്ഷ.
ആ, അടുത്ത വചനം.
പ്രഭാഷകൻ അധ്യായം മുപ്പത്തിമൂന്ന് വാക്യം എട്ട്. കർത്താവിന്റെ നിശ്ചയമനുസരിച്ചാണ് അവ വ്യത്യസ്തമാക്കുന്നത്. ഋതുക്കളും ഉത്സവങ്ങളും നിർണയിച്ചത് അവിടുന്നാണ്.
ആ, ഇനി അടുത്ത വചനം.
വിലാപങ്ങൾ അധ്യായം മൂന്ന് വാക്യം നാൽപ്പത്തിയേഴ്. സംഭ്രാന്തിയും കെണിയും ഞങ്ങളുടെ മേൽ പതിച്ചു പതിപ്പിച്ചു. വിനാശവും ശൂന്യതയും ഞങ്ങളെ ഗ്രസിച്ചു.
ആ, അടുത്ത വചനം.
മത്തായി അധ്യായം നാല് വാക്യം ഒൻപത്. നീ സാഷ്ടാംഗം പ്രണമിച്ചാൽ, എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും.
അടുത്ത വചനം.
രണ്ട് കൊരിന്തോസ് അധ്യായം നാല് വാക്യം ഒന്ന്. ദൈവകൃപയാൽ ഞങ്ങൾ ലഭിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഞങ്ങൾ ഭഗ്നരാശരല്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോഷുവ ഇങ്ങനെയാണ് ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ, അത് പലപ്പോഴും നമുക്ക് പ്രബോധനത്തിനുള്ളതാണ്, ശാസനത്തിനുള്ളതാണ്. ചില വചനങ്ങൾ നമ്മുടെ തന്നെ ജീവിതത്തിന്റെ അവസ്ഥകളായിരിക്കാം. ഇന്ന് ജോഷുവ ഹൃദയത്തിൽ നിന്ന് അഞ്ച് വചനങ്ങൾ പറഞ്ഞപ്പോൾ ഒരു വചനം നമ്മുടെ ജീവിതത്തിലും സാത്താൻ പല രീതിയിൽ എന്നെ ആരാധിക്ക്, എന്റെ പുറകെ നടക്കുക, അത് നമ്മുടെ അവസ്ഥയായിരിക്കും. അപ്പൊ അതിലൂടെ ദൈവം നമ്മളെ രൂപാന്തരപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുതകരമായ ഉപകരണം നോക്കുക. മനുഷ്യബുദ്ധിക്ക് അതീതമായ രീതിയിൽ ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് അതനേകർക്ക് ജോഷുവ പങ്കുവെക്കുകയാണ്. ജോഷയുടെ റൂമിലാണ് ഞാൻ. ഇവിടെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയാറോളം ബുക്കുകളിൽ ജോഷുവ അനുദിനം വചനങ്ങൾ എഴുതി വയ്ക്കും. ഈ ഈ മോന്റെ അത്ഭുതകരമായ ജീവിതം ദൈവവചനത്തെ സ്നേഹിക്കാൻ, ദൈവവചനം അനുസരിക്കാൻ, യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് കാരണമായി മാറട്ടെ. ജസ്റ്റ് ചേച്ചിയും ജോലിയേട്ടനും അവർ ചെയ്യുന്ന സുവിശേഷ വേലകൾ ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങൾക്ക് വലിയ പ്രകാശമായി തീരട്ടെ. ഹാലേ ലൂയ, ഹാലേ ലൂയ,
Yes. Yes.
Say hallelujah.
Hallelujah. Amen.
Amen.